സ്വർണപ്പാളി വിവാദത്തിൽ ദേവസ്വം ബോർഡിനെ പക്ഷേ സമ്മർദ്ദത്തിലാക്കുകയാണ് Unnikrishnan Potti. സ്വർണം പൂശാൻ ലഭിച്ചത് ചെമ്പുപാളി എന്ന് ആവർത്തിക്കുകയാണ് പോറ്റി. ആരോപണങ്ങളെല്ലാം പോറ്റി നിഷേധിച്ചു. മാധ്യമങ്ങളെയും Unnikrishnan Potti പഴിചാരി. പീഠത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് വീഴ്ച സംഭവിച്ചതെന്ന് പോറ്റി സമ്മതിക്കുന്നുണ്ട്. വാസുദേവനുമായുണ്ടായ ആശയക്കുഴപ്പമാണ്, വിനിമയത്തിലുള്ളൊരു പ്രശ്നമാണ് അത് ഇടയാക്കിയതെന്നാണ് പോറ്റി പറഞ്ഞത്. Unnikrishnan Potti പറഞ്ഞത് കേൾക്കാം.
എനിക്ക് തന്ന ഡോക്യുമെന്റ് ചെമ്പെന്നാണ് മഹാസ്റ്ററിനകത്തും അതാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പൊ ഞാനൊരു സാധനം തരുമ്പോൾ എനിക്ക് തന്നിരിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയല്ലേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. അത് അതിന് അതിന് മുകളിൽ എനിക്ക് അവരോട് പറയാൻ പറ്റുമോ? ഇപ്പൊ നി- ഇപ്പൊ മുൻപ് ഇങ്ങനെ ഒരാൾ ചെയ്തിരുന്നു എന്നും അതിൽ ഇങ്ങനെമാതിരി ഗോൾഡ് ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാനും അറിയുന്നത് ഈ സമയത്താണ്. അപ്പൊ എനിക്ക് ചെമ്പെന്ന് പറയും ഒരു പക്ഷേ ചിലപ്പോൾ അതിലെ സ്വർണം പൂശിയത് സ്വർണം നഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കാം, കാലഹരണപ്പെട്ടതുകൊണ്ടായിരിക്കാം, അങ്ങനെ ആ സമയത്ത് കാലഹരണപ്പെട്ടതുകൊണ്ടായിരിക്കാം ദേവസ്വം അങ്ങനെ തീരുമാനം എടുത്തു തന്നിട്ടുള്ളത്. പക്ഷെ അതൊക്കെ എനിക്കിപ്പോ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇപ്പൊ റിപ്പോർട്ട് ചാനൽ നിങ്ങൾ തന്നെയല്ലേ എന്നെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിരിക്കുന്നത്. അതായത് ഇല്ല, എല്ലാ അല്ല റിപ്പോർട്ടാണ് കാര്യം. ഞാൻ ബാംഗ്ലൂർ എന്റെ വീട്ടിൽ ഞാൻ ജോലി ചെയ്ത സ്ഥാപനങ്ങളിൽ ഈ എന്റെ സുഹൃത്തുക്കളുടെ വീടിൽ വരെയും പോയി ഞാൻ ഇതിന്റെ പേരിൽ പിരിവെടുത്തിട്ടുണ്ടോ? ഇപ്പൊ എളമ്പള്ളിയിൽ തന്നെ അജിത്ത് എന്ന് പറഞ്ഞ ആളുടെ ബ്രദറിന്റെ റിപ്പോർട്ടറാണല്ലോ ഇന്നലെ പോയി എടുത്തത്. മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഡോറിന് വേണ്ടിയിട്ട് സമാഹരിച്ചു.
എന്നാൽ ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. പതിനാല് സ്വർണ്ണപ്പാളികൾ എങ്ങനെ ചെമ്പായി? ബോർഡിന് വീഴ്ച പറ്റിയിട്ടില്ലെന്ന് Thiruvithamkoor Devaswom board president P S Prashanth ആവർത്തിക്കുകയാണ്. കേൾക്കാം.
അവിടെ ഞങ്ങൾ ചെയ്തത് ഞങ്ങൾ കൃത്യമായി, ഞങ്ങൾക്കൊന്നും മറയ്ക്കാനില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ബോർഡ് തീരുമാനിച്ചു, അയാൾക്കൊരു കത്തയച്ചു, എന്താ കുഴപ്പം? അപ്പം അത് ഞങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ സേവനം ആവശ്യപ്പെടുന്നത് കൃത്യമായും സുതാര്യമായും സത്യസന്ധമായിട്ടുമാണ്. അത് പത്ത് ഗ്രാമാണ്, അത് വാറണ്ടി ഉള്ളത് കൊണ്ടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം വകുപ്പ് മന്ത്രിയായാലും ശരി, ദേവസ്വം ബോർഡ് എന്നുള്ള നിലയിലായാലും ശരി, ഞങ്ങൾക്ക് ഒന്നും മറയ്ക്കാനുമില്ല, ഒളിക്കാനുമില്ല. ഇപ്പോഴത്തെ കാര്യത്തിൽ ഒരു വീഴ്ചയും വന്നിട്ടില്ല. ഇപ്പോൾ മുപ്പത്തെട്ട് കിലോഗ്രാം സ്വർണം, ഇരുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ഗ്രാം കൊണ്ടുപോയത് പന്ത്രണ്ട് പീസ്, അത് ഇരു പിന്നെ ഇരുപത്തിരണ്ട് കിലോഗ്രാം, അതിൽ സ്വർണം ഇരുന്നൂറ്റി എൺപത്തൊന്ന് ഗ്രാം. ഞാൻ ഇപ്പോൾ പറഞ്ഞു കേട്ടില്ലേ? ഞങ്ങൾക്കിപ്പോൾ ഒരു ആശയക്കുഴപ്പമില്ല. സ്വർണത്തിൻ്റെ കാര്യത്തിലായാലും ചെമ്പിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിനും കിലോഗ്രാമിൻ്റെ കാര്യത്തിലായാലും ഞങ്ങൾക്കിപ്പോൾ ഒരു ഒരു സംശയവുമില്ല.
Devaswom Vigilance ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായികളെ ചോദ്യം ചെയ്യും. ഇതിനുശേഷമായിരിക്കും പോറ്റിയെ ചോദ്യം ചെയ്യുക. ചോദ്യം ചെയ്യൽ പൂർത്തിയാകും വരെ തിരുവനന്തപുരം ജില്ല വിട്ടുപോകരുതെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരമാവധി തെളിവ് ശേഖരണവും നടത്തും. ഗോകുൽനാഥുണ്ട് ഇപ്പോൾ. നേരത്തെ പോറ്റിയുടെ വീട്ടിൽ പോയത് ഗോകുൽനാഥാണ്. ഗോകുൽ, പോലീസ് അറിയിക്കുന്നത് എന്താണ്? നിലവിൽ ചോദ്യം ചെയ്യലിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നോട്ടീസ് കൊടുത്തിട്ടില്ല എന്നാണ് Unnikrishnan Potti പറയുന്നത്. പക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായികളെ ചോദ്യം ചെയ്യുകയാണ് വിജിലൻസ്. അതിനുശേഷമായിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിപ്പിക്കുക. ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നിർദ്ദേശം വന്നിട്ടുണ്ടോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഗോകുൽ?
അരുൺ, കഴിഞ്ഞ ദിവസം പോറ്റിയെ ഇത്തരത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെ വിജിലൻസ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. അപ്പോൾ ആ സമയത്ത് പോറ്റി പറഞ്ഞിരുന്നത് തന്റെ അച്ഛന്റെ ശ്രാദ്ധമുള്ളത് കൊണ്ട് തന്നെ ആ സമയത്ത് എത്താൻ സാധിക്കില്ല എന്നുള്ള ഒരറിയിപ്പ് കൊടുക്കുകയും ചെയ്തു. അതേ തുടർന്നാണ് ഇന്നത്തെ ഈ വിളിച്ചു വരുത്തൽ ഒഴിവാകുകയും ചെയ്തത്. എന്തായാലും വരും ദിവസങ്ങളിൽ പോറ്റിയെ ചോദ്യം ചെയ്യും. എന്തായാലും ഇപ്പോൾ പോറ്റി പ്രതികരണത്തിനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും അവസാനം ഒരു അരമണിക്കൂറോളം മാധ്യമങ്ങൾക്ക് മുൻപിൽ സംസാരിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ നിന്നെല്ലാം ദേവസ്വം ബോർഡിനെ കടുത്ത പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന തരത്തിലാണ് ഇത് Unnikrishnan Potty പ്രതികരിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ തനിക്ക് ഈ പാളികൾ നൽകുമ്പോൾ അത് ചെമ്പായിരുന്നു, സ്വർണമാണെന്നുള്ള ദേവസ്വം ബോർഡിന്റെ വാദങ്ങൾ നിലനിൽക്കുന്നതല്ല. അക്കാലത്തെ മഹസറിലടക്കം അല്ലെങ്കിൽ രജിസ്റ്ററിലടക്കം രേഖപ്പെടുത്തിയിരിക്കുന്നത് ചെമ്പാണെന്നുള്ളതാണ്. അത് മാത്രമല്ല, താൻ പണപ്പിരിവ് നടത്തിയിട്ടില്ല, മാത്രമല്ല മറ്റാരെയും ഈ വിഷയത്തിലേക്ക് മനഃപൂർവ്വം ബോധപൂർവം കൊണ്ടെത്തിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഈ നടൻ ജയറാം അടക്കമുള്ളവർ ഫാക്ടറിയിൽ എത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ ഈ ചെമ്പ് പാളികൾ കാണുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
ഓക്കെ
എന്തായാലും ദേവസ്വം ബോർഡ് ഈ വിഷയത്തിൽ വലിയ പ്രതിസന്ധിയിലാകുന്ന തരത്തിലേക്കാണ് ഈ കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം മുൻപ് ദേവസ്വം ബോർഡ് പറഞ്ഞിരുന്ന വാദങ്ങൾ, ആ വാദങ്ങളൊക്കെ പൊളിയുന്ന തരത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം ഉണ്ടാകുന്നത്. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വിഷയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണങ്ങൾ നടക്കും. ആ സമയത്ത് മാധ്യമങ്ങൾ പലരെയും പഴിചാരും. അത്തരത്തിൽ എന്നെയും പഴിചാരുകയാണ് നിലവിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.
ഓക്കെ
എന്തായാലും ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ സ്വർണ്ണപ്പാളി പീഡ വിഷയത്തിൽ Unnikrishnan Potty അവിടെ തന്റെ തെറ്റ് സമ്മതിക്കുന്നുണ്ട്. നേരത്തെ തന്നെ വിജിലൻസിനെ അറിയിക്കേണ്ടതായിരുന്നു. പക്ഷേ തന്റെ സഹായിയായിട്ടുള്ള വാസുദേവൻ അതിൽ ഒരു വലിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ തെറ്റ് പറ്റിയിട്ടുണ്ട്.
ശരി
വാസുദേവന് കുടുംബ പ്രശ്നമുണ്ടായിരുന്നു, അതുകൊണ്ട് വാസുദേവൻ അത് തന്നെ ഏൽപ്പിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം ഒരു അന്വേഷണം നടക്കേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ ഇപ്പോൾ അച്ഛന്റെ ശ്രാദ്ധമാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ Unnikrishnan Potty ഈ അന്വേഷണത്തിൽ നിന്ന് ഒഴിഞ്ഞ് നിൽക്കുന്നത്. വരും ദിവസങ്ങൾ എന്തായാലും ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി Devaswom Vigilance തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യും.
ഓക്കെ അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അതിൽ കാര്യങ്ങൾ പുറത്തു വരട്ടെ.